മലപ്പുറം ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് കെ പി ജൽസീമിയയ്ക്ക് Mecca K M C C central committee സ്വീകരണം നൽകി. കെ എം സി സി ഓഫീസിൽ വെച്ച് നടന്ന പരിപാടിയിൽ Saudi K M C C president Kunjumon Sahib ഉദ്ഘാടനം ചെയ്തു. ഓരോ ഹാജിയും മക്കയിലെത്തുന്ന അന്നു മുതൽ അവസാന ഹാജി തിരിച്ചു പോകുന്നതുവരെ കെ എം സി സി കൂടെയുണ്ടാകുമെന്ന് Mecca K M C C general secretary Mujeeb Pookkottur പറഞ്ഞു. ഇനിയുള്ള കാലത്ത് പ്രായമാകുന്നതിന് മുമ്പേ ഹജ്ജിന് പോകാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർഗനൈസിംഗ് സെക്രട്ടറി മുസ്തഫ മലയിൽ പറഞ്ഞു. ഹാജിമാരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് കെ എം സി സിക്ക് മിനായിലെത്താൻ കഴിഞ്ഞതെന്നും കെ എം സി സിയുടെ പച്ചക്കോട്ട് കണ്ടപ്പോൾ ഹാജിമാർക്ക് സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയുമായിരുന്നുവെന്നും അവർ പറഞ്ഞു. അവർ കൊടുത്ത കഞ്ഞി ആവേശത്തോടുകൂടി എല്ലാവരും ഏറ്റുവാങ്ങുന്നത് കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞുപോയി എന്നും കെ എം സി സി എന്താണെന്നറിയണമെങ്കിൽ ഒരു സാധാരണ ഹാജിയെ പോലെ വന്നാൽ തിരിച്ചറിയാൻ കഴിയുമെന്നും അവർ കൂട്ടിച്ചേർത്തു. അതുപോലെ ഹജ്ജ് കഴിഞ്ഞു വന്ന് തവാഫും സഅയും ചെയ്യാൻ കഴിയാത്ത നൂറുകണക്കിന് ഹാജിമാരെ വീൽ ചെയറിൽ സ്വന്തം മാതാപിതാക്കൾക്ക് നൽകുന്ന സ്വാന്തനത്തോടുകൂടി അർദ്ധരാത്രിയിൽ തവാഫും സഅയും ചെയ്യിപ്പിച്ച ഓരോ പ്രവർത്തകർക്കും നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും മതിയാവില്ല എന്നും അവർ പറഞ്ഞു. മുസ്തഫ മഞ്ഞക്കുളം നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടി അവസാനിപ്പിച്ചു. ഷമീന ബഷീർ, NAJ MEDIA, Mecca.